വിമൻ ഇന്ത്യ മൂവ്മെന്റ് സിന്ദാബാദ്.
പ്രതിഷേധ തെരുവ് സിന്ദാബാദ്.
പ്രതിഷേധ തെരുവ് സിന്ദാബാദ്.
പ്രതിഷേധ തെരുവ് സിന്ദാബാദ്.
പ്രതിഷേധ തെരുവ് സിന്ദാബാദ്.
രാവും പകലും കഷ്ടപ്പെട്ടാൽ,
രാവും പകലും കഷ്ടപ്പെട്ടാൽ,
രാവും പകലും കഷ്ടപ്പെട്ടാൽ,
രാവും പകലും കഷ്ടപ്പെട്ടാൽ,
കിട്ടും തുച്ഛം ശമ്പളത്താൽ,
തുച്ഛം ശമ്പളത്താൽ,
കിട്ടും തുച്ഛം ശമ്പളത്താൽ,
കിട്ടും തുച്ഛം ശമ്പളത്താൽ,
വെളിച്ചെണ്ണയ്ക്കോ തികയുന്നില്ല,
വെളിച്ചെണ്ണയ്ക്കോ വെളിച്ചെണ്ണയ്ക്കോ തികയുന്നില്ല.
തേങ്ങ.
ജനങ്ങളെ പട്ടിണിയിലാഴ്ത്തുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിനെതിരെ വിമൺ ഇന്ത്യ മൂവ്മെന്റ് പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു. വിമൺ ഇന്ത്യ മൂവ്മെന്റ് കടുങ്ങല്ലൂർ east panchayat committee പ്രതിഷേധ തെരുവ് ഉളിയന്നൂർ റേഷൻ കടക്ക് മുൻപിലാണ് സംഘടിപ്പിച്ചത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില ഇത്രയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും മൗനം നടിക്കുന്നതിനാൽ സാധാരണക്കാരായ ജനങ്ങൾ വെറും വോട്ടുകുത്തികളായി മാത്രം മാറുന്നു. ഇതിനെതിരെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തിറങ്ങി പ്രതിഷേധിക്കണമെന്ന് പ്രതിഷേധ തെരുവ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണ്ഡലം വൈസ് പ്രസിഡന്റ് സക്കീന നാസർ പറഞ്ഞു.
മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ബി ജെ പിയും ഇവരെല്ലാം ഇവിടെ മാറി മാറി കേന്ദ്രം വരെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴും വിശപ്പടക്കാൻ പോലും, ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ വാങ്ങാൻ പോലും പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഇല്ല. കേന്ദ്രം ഭരിക്ക, കേരളം ഭരിക്ക, ഭരിച്ചു ഭരിച്ച് ഓരോന്ന് ഓരോരുത്തരെ കാട്ടിക്കൂട്ടുക, ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുക, ഇതല്ലാതെ ഇവർക്കൊക്കെ എവിടെ നേരം? നമ്മുടെ ഓരോരുത്തരുടെയും, അതായത് അവർ ഭരിക്കുന്ന ഈ രാജാക്കന്മാർക്ക് ഇവിടെയുള്ള ജനങ്ങളുടെ വിശപ്പറിയുവാനോ ഇവിടെ കയറിക്കൊണ്ടിരിക്കുന്ന വിലക്കയറ്റത്തിനെതിരെ ഒരു വാക്ക് പോലും മിണ്ടാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന സത്യം ഞാനിവിടെ ഉണർത്തുകയാണ്. പിന്നെ എങ്ങനെയാണ് ഈ ആളുകളുടെ വോട്ട് പിടിച്ചെടുക്കാൻ മാത്രം, വോട്ട് പിടിച്ചെടുത്ത് അവരുടെ വോട്ട് മൂലം അവർക്ക് കേന്ദ്രത്തിലും കേറി പറ്റുക എന്ന ഒരു ലക്ഷ്യം മാത്രം ഉന്നയിച്ചുകൊണ്ടാണ് അവർ ഇന്ന് കേരളവുമാകട്ടെ കേന്ദ്രമാകട്ടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
വിമൺ ഇന്ത്യ മൂവ്മെന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് സീന മൊയ്തീൻ കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം ആബിദ, ഏഴാം വാർഡ് മെമ്പർ റമീന അബ്ദുൽ ജബ്ബാർ, എട്ടാം വാർഡ് മെമ്പർ സിയാദ് പറമ്പത്തോടത്ത്, വൈസ് പ്രസിഡന്റ് സുനിത നജ്മുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.